ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാന ശിലയാണ് കൃത്യതയും വിശ്വസ്തതയുമുള്ള വോട്ടർ പട്ടിക. എന്നാൽ 21 വർഷമായി പരിഷ്കരിക്കാതെ കിടക്കുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒരു പുതിയ വഴിത്തിരിവാണ് കുറിക്കുന്നത്. വോട്ടർ പട്ടികയിലെ പിഴവുകൾ, ഇരട്ട വോട്ടുകൾ, വ്യാജ വോട്ടർമാർ തുടങ്ങിയ പ്രശ്നങ്ങൾ പലപ്പോഴും തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ വ്യാപകമായ പരിഷ്കരണം നിർണായകമാണ്. ഈ പരിഷ്കരണത്തിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീടുകളും നേരിട്ടെത്തുമ്പോൾ ഒരു പൗരൻ എന്ന നിലയിൽ നാം പാലിക്കേണ്ടതും ഉറപ്പാക്കേണ്ടതുമായ കാര്യങ്ങൾ ഈ മഹത്തായ ജനാധിപത്യ പ്രക്രിയയിൽ നേരിട്ട് പങ്കുചേരുന്നതിന് തുല്യമാണ്. 21 വർഷം എന്നത് ഒരു തലമുറയുടെ വളർച്ചയ്ക്ക് തുല്യമാണ്. ഈ കാലയളവിനുള്ളിൽ ലക്ഷക്കണക്കിന് പുതിയ വോട്ടർമാർ വന്നു, അനേകം പേർ മരണപ്പെട്ടു, നിരവധി പേർ താമസം മാറി. ഈ മാറ്റങ്ങളെല്ലാം വോട്ടർ പട്ടികയിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നീണ്ട കാലയളവിലെ പരിഷ്കരണമില്ലായ്മ ഡേറ്റയുടെ കൃത്യതയെ സാരമായി ബാധിച്ചു. മരിച്ചുപോയവരുടെ പേരുകൾ നീക്കം ചെയ്യാതിരുന്നത് കള്ളവോട്ടിനും ഇരട്ട വോട്ടിനും വലിയ സാധ്യത നൽകുന്നു. ഓരോ വർഷവും 18 വയസ്സ് പൂർത്തിയാക്കുന്ന യുവാക്കളെ പട്ടികയിൽ ചേർക്കുന്നത് ജനാധിപത്യത്തിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ അത്യാവശ്യമാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അടിത്തറയായ വോട്ടർ പട്ടികയെ കുറ്റമറ്റതാക്കാനുള്ള നിയമപരമായ ബാധ്യത തിരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട്. അതിന് പൗരന്മാരുടെ സഹകരണവും നിർബന്ധമാണ്. BLOമാരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള കണ്ണികൾ. വോട്ടർ പട്ടിക കൃത്യമായി പരിഷ്കരിക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവർക്കാണ്. BLO എത്തുമ്പോൾ ഓരോ വീട്ടിലെയും പൗരന്മാർ പാലിക്കേണ്ട 7 പ്രധാന കാര്യങ്ങളാണുള്ളത്. ആദ്യം വീട്ടിലെത്തിയ വ്യക്തി യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച BLO തന്നെയാണോ എന്ന് ഉറപ്പാക്കണം. തിരിച്ചറിയൽ കാർഡ്, ഔദ്യോഗിക വേഷം, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയോ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെയോ സീലുള്ള രേഖകൾ എന്നിവ പരിശോധിക്കണം. വ്യക്തിവിവരങ്ങൾ ചോർന്നു പോകാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് ഈ പരിശോധന നിർബന്ധമാണ്. BLOയുടെ കൈവശമുള്ള നിലവിലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ തെറ്റുകളില്ലാതെ പരിശോധിക്കുക. കുടുംബാംഗങ്ങളുടെ പേര്, വിലാസം, ലിംഗഭേദം, വയസ്സ്, ഫോട്ടോ എന്നിവ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. വിവരങ്ങളിൽ തെറ്റുകളോ മാറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ BLOയെ അറിയിച്ച് ഫോം 8 പൂരിപ്പിച്ച് നൽകണം. പേര്, വിലാസം, ജനന തീയതി എന്നിവയിൽ മാറ്റങ്ങൾ ഈ ഫോം വഴി തിരുത്താം. തിരുത്തലുകൾ ആധാരമായ രേഖകളുടെ പകർപ്പുകൾ ഫോമിനൊപ്പം നൽകണം. വീട്ടിലെ പുതിയ യുവ വോട്ടർമാരെ ചേർക്കാൻ അവസരം ഉപയോഗിക്കുക. ഫോം 6 പൂരിപ്പിച്ച് വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയുടെ പകർപ്പുകൾ സഹിതം നൽകുക. 2025 ജനുവരി 1-ന് ശേഷം 18 വയസ്സ് തികയുന്നവർക്ക് പോലും മുൻകൂട്ടി അപേക്ഷ നൽകാനുള്ള വ്യവസ്ഥകൾ നിലവിലുണ്ട്. മരണപ്പെട്ടവരുടെയും താമസം മാറിയവരുടെയും പേരുകൾ നീക്കം ചെയ്യൽ വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തിൽ ഏറ്റവും നിർണായകമായ ഘട്ടമാണ്. വീട്ടിൽ നിന്നും മരിച്ചുപോയവരുടെ പേരുകൾ അല്ലെങ്കിൽ സ്ഥിരമായി താമസം മാറിപ്പോയവരുടെ പേരുകൾ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നതിനായി ഫോം 7 നിർബന്ധമായും പൂരിപ്പിച്ച് നൽകണം. ഈ നടപടി കള്ളവോട്ടുകൾ തടയുന്നതിൽ പൗരന്മാർക്ക് നേരിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സഹായമാണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ വിലാസത്തിനും പഴയ വിലാസത്തിലും പേരുണ്ടെങ്കിൽ നിലവിലെ വിലാസത്തിൽ എൻട്രി മാത്രം നിലനിർത്തി മറ്റുള്ളവ നീക്കം ചെയ്യുന്നതിന് ഫോം 7 ഉപയോഗിച്ച് അപേക്ഷ നൽകണം. ഇരട്ട വോട്ട് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഓരോ അപേക്ഷയ്ക്കും കൃത്യമായ അക്നോളജ്മെന്റ് രസീത് BLOയുടെ ഒപ്പും തീയതിയും സഹിതം കൈപ്പറ്റണം. ഈ രസീത് ഉപയോഗിച്ച് അപേക്ഷയുടെ പുരോഗതി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റുകളിലൂടെയും ഓൺലൈനായി ട്രാക്ക് ചെയ്യാനും സാധിക്കും. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ കൃത്യത വരുത്താൻ ശ്രമിക്കുമ്പോൾ നിയമപരമായ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ബോധവാന്മാരായിരിക്കണം. വോട്ടർ പട്ടികയിൽ സ്ഥാനം നേടുന്നതിനോ തിരുത്തുന്നതിനോ വേണ്ടി വ്യാജരേഖകളോ തെറ്റായ വിവരങ്ങളോ സമർപ്പിക്കുന്നത് തിരഞ്ഞെടുപ്പ് നിയമപ്രകാരം കടുത്ത ശിക്ഷയ്ക്ക് അർഹമായ കുറ്റമാണ്. BLOകൾ നൽകുന്ന വിവരങ്ങൾ പ്രസിദ്ധീകരിച്ച ശേഷം രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് തല ഏജന്റുമാർ ഈ പട്ടിക സൂക്ഷ്മമായി പഠിച്ച് ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണം. വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ തന്നെ 25 ലക്ഷം കള്ളവോട്ടുകളെയോ ഇരട്ട വോട്ടുകളെയോ കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന വിമർശനം ഇവിടെ പ്രസക്തമാണ്. ഇന്നത്തെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സാങ്കേതിക വിദ്യയ്ക്ക് വലിയ പങ്കുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ NVSP portal, അതായത് നാഷണൽ വോട്ടർ സർവീസ് പോർട്ടൽ, വിവിധ സംസ്ഥാനങ്ങളിലെ CEO, അതായത് ചീഫ് ഇലക്ടറൽ ഓഫീസർ വെബ്സൈറ്റുകൾ എന്നിവ വഴി ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാനും നിലവിലെ വോട്ടർ പട്ടിക പരിശോധിക്കാനും സാധിക്കും. വോട്ടർ ID കാർഡും ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള നീക്കം ഇരട്ട വോട്ടുകൾ ഒഴിവാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. BLOമാർ വീടുകളിൽ എത്തുന്നതിനൊപ്പം തന്നെ പൗരന്മാർക്ക് സ്വയം ഓൺലൈൻ പോർട്ടലുകളിൽ കയറി തങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും വിവരങ്ങൾ പരിശോധിച്ച് സുതാര്യത ഉറപ്പാക്കാം. വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിന് കേവലം ഒരു ഭരണപരമായ നടപടി മാത്രമല്ല, രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയോ പാർട്ടിയോ വിജയിക്കണമെങ്കിൽ ആദ്യം നമ്മുടെ വോട്ടവകാശം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. കൃത്യവും കുറ്റമറ്റതുമായ ഒരു വോട്ടർ പട്ടിക ഉറപ്പാക്കുന്നതിലൂടെ കള്ളവോട്ടുകൾ വഴിയോ ക്രമക്കേടുകൾ വഴിയോ തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഓരോ പൗരനും BLOയുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും വിവരങ്ങൾ സത്യസന്ധമായി നൽകുകയും ചെയ്യുമ്പോൾ മാത്രമേ 21 വർഷത്തെ ഈ കാലതാമസം മൂലമുണ്ടായ പിഴവുകൾ പൂർണ്ണമായും തിരുത്താൻ സാധിക്കുകയുള്ളൂ. സഹകരണത്തിലൂടെയും ഉത്തരവാദിത്തത്തോടെയുള്ള ഇടപെടലിലൂടെയും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായ വോട്ടർ പട്ടികയും കുറ്റമറ്റതും വിശ്വസ്തതയും ഉള്ളതുമാക്കി മാറ്റാനുള്ള ഈ ചരിത്രപരമായ അവസരം ഓരോ പൗരനും വിനിയോഗിക്കേണ്ടതുണ്ട്. പുതിയ വോട്ടർ ID കാർഡിന് അപേക്ഷിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയ ഓൺലൈൻ സംവിധാനം വളരെ ലളിതമാണ്. ഇതിനായി പ്രധാനമായും ഉപയോഗിക്കുന്നത് ദേശീയ വോട്ടർ സേവന പോർട്ടൽ, നാഷണൽ വോട്ടർ സർവീസ് പോർട്ടലാണ്. അപേക്ഷാ പ്രക്രിയ എന്നത് ആദ്യം NVSP portal അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ പ്ലാറ്റ്ഫോം സന്ദർശിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ മൊബൈൽ നമ്പറോ ഇമെയിൽ IDയോ ഉപയോഗിച്ച് ഒരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുക. 18 വയസ്സ് പൂർത്തിയായവർ പുതിയ വോട്ടർ കാർഡിനായി അപേക്ഷിക്കാൻ തിരഞ്ഞെടുക്കേണ്ടത് ഫോം 6 ആണ്. ഹോം പേജിൽ ഈ ഫോം ലഭ്യമാണ്. ഫോം 6-ൽ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ കൃത്യമായി നൽകുക. പ്രധാനമായും നൽകേണ്ട വിവരങ്ങൾ ഇവയാണ്. വ്യക്തിഗത വിവരങ്ങൾ, അതായത് പേര്, ജനന തീയതി, ലിംഗഭേദം, വിലാസം, സ്ഥിര വിലാസം, നിലവിലെ വിലാസം, കുടുംബത്തിന്റെ വിവരങ്ങൾ, അതായത് മാതാപിതാക്കളുടെയോ പങ്കാളികളുടെയോ പേര്. അപേക്ഷയോടൊപ്പം രണ്ട് തരം രേഖകൾ അപ്ഡേറ്റ് ചെയ്യണം. ജനന സർട്ടിഫിക്കറ്റും ആധാർ കാർഡും 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ.
Aadhaar card, ration card, bank passbook, വൈദ്യുതി ബിൽ തുടങ്ങിയവയും സമർപ്പിക്കേണ്ടതുണ്ട്. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. എല്ലാ വിവരങ്ങളും നൽകിയ ശേഷം അപേക്ഷിക്കുന്ന സ്ഥലവും തീയതിയും രേഖപ്പെടുത്തി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ ലഭിച്ചതിനു ശേഷം ഒരു റെഫറൻസ് IDയും ലഭിക്കും. ഈ നമ്പർ ഉപയോഗിച്ച് അപേക്ഷയുടെ നിലവിലെ സ്ഥിതി ഓൺലൈനിൽ ട്രാക്ക് ചെയ്യാം. ബൂത്ത് ലെവൽ ഓഫീസർ നിങ്ങളുടെ വിലാസത്തിൽ നേരിട്ടെത്തി വിവരങ്ങൾ പരിശോധിച്ചേക്കാം. ഈ പരിശോധനയ്ക്ക് ശേഷം അപേക്ഷ അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കുകയും കാർഡ് തപാലിൽ അയക്കുകയും ചെയ്യും.